ബിആർ അംബേദ്കറെ അവഹേളിച്ച ആഭ്യന്തരമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷയ്ക്കെതിരെ പ്രതിഷേധ പരിപാടികൾ ശക്തമാക്കാനൊരുങ്ങുകയാണ് ഇന്ത്യ സഖ്യം. അതേസമയം ഭരണപക്ഷ എംപിമാരെ കയ്യേറ്റം ചെയ്തുവെന്നാരോപിച്ച് രാഹുൽ ഗാന്ധിക്കെതിരെ എടുത്ത കേസ് ദില്ലി പോലീസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുണ്ട്. 7 അംഗങ്ങളടങ്ങുന്ന സംഘം കേസ് അന്വേഷിക്കും. സംഘത്തിൽ 2 SP-മാരും ഉൾപ്പെടും. റിപ്പോർട്ട് കാണാം ആദ്യം.
സംഘപരിവാറിന്റെ ദളിത് പിന്നോക്ക വിരുദ്ധതക്കെതിരെ രാജ്യമെങ്ങും രോഷം പടർത്തിയാണ് പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം അവസാനിച്ചത്. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസ്താവന ബിജെപിക്ക് തന്നെ തിരിച്ചടിയായി. അതേസമയം അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ എംപിമാർ നടത്തിയ പ്രതിഷേധത്തിനിടെ ഭരണപ്രതിപക്ഷ എംപിമാർ ഏറ്റുമുട്ടിയ സംഘർഷത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാനാണ് കേന്ദ്രത്തിന്റെ ശ്രമം. ബിജെപിയുടെ വ്യാജ പ്രചാരണങ്ങൾക്ക് പിന്നാലെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. സംഘർഷത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവിടാൻ കേന്ദ്രം ഇതുവരെയും തയ്യാറായിട്ടില്ല. യാഥാർത്ഥ്യങ്ങൾ പുറത്തുവരാൻ CCTV ദൃശ്യങ്ങൾ പുറത്തുവിടണമെന്ന് കോൺഗ്രസ് MP Pramod Tiwari ആവശ്യപ്പെട്ടു.
CCTV footage वहां पे एक एक मिनट की, एक एक पल की, एक एक इंच की, क्योंकि मैं समझता हूं सर्वाधिक संवेदनशील और सुरक्षित क्षेत्र संसद परिसर, वो जारी करें। और जो कुछ वो कह रहे हैं उसी CCTV से, झूठ बोल के नहीं कि मिनिस्टर्स की सीरीज लगा दो, आज ये झूठ, कल वो झूठ, परसों वो झूठ, सुबह वो, दोपहर वो, शाम। CCTV footage seal किया जाए और जारी किया जाए।
സംഘർഷത്തിന് പിന്നാലെ പ്രതിപക്ഷ എംപിമാർ BJP എംപിമാർക്കെതിരെ നൽകിയ പരാതിയിൽ FIR register ചെയ്യാൻ ഇതുവരെയും ദില്ലി പോലീസ് തയ്യാറായിട്ടില്ല. ജനാധിപത്യ വ്യവസ്ഥയിൽ ഏകാധിപത്യം കൊണ്ടുവരാനാണ് BJP ശ്രമം നടത്തുന്നതെന്ന് ഇന്ത്യ സഖ്യം ആരോപിച്ചു. സത്യം മറച്ചുവെക്കാനുള്ള കേന്ദ്രത്തിന്റെ നീക്കം തടയുമെന്ന് പ്രതിപക്ഷ എംപിമാരും വ്യക്തമാക്കി. ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയ, സംസ്ഥാന, ജില്ലാ തലത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. Kairali News, ദില്ലി.
അതേസമയം കേന്ദ്ര സർക്കാരിന്, മോദി സർക്കാരിന്, അമിത്ഷയ്ക്കൊക്കെ തിരിച്ചടിയായുള്ള ഒരു പ്രഖ്യാപനം ഈ പ്രതിഷേധങ്ങൾക്കൊപ്പം അത് രൂപപ്പെടുകയാണ്. അത് ദില്ലിയിലെ ആം ആദ്മി സർക്കാരിൻ്റെ ഭാഗത്താണ്. BR അംബേദ്കറിൻ്റെ പേരിൽ ദളിത് വിദ്യാർത്ഥികൾക്കായി സ്കോളർഷിപ്പ് പ്രഖ്യാപിക്കുകയാണ് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. വിദേശ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ മുഴുവൻ ചെലവും ദില്ലി സർക്കാർ വഹിക്കും. അമിത്ഷാ പാർലമെൻറ്റിൽ അംബേദ്കറിനെ അപമാനിച്ചതിന് മറുപടിയായി കൂടിയാണ് സ്കോളർഷിപ്പിൻ്റെ ഈ പ്രഖ്യാപനം. ഇപ്പോൾ സമഗ്ര വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി അബ്ദുൽ റഷീദ് കൂടി ചേരുകയാണ്. അബ്ദുൽ റഷീദ്, ഈ വിസ്ത കെട്ടിടത്തിൻ്റെ അല്ലെങ്കിൽ രണ്ട് സഭകൾ നിൽക്കുന്ന കെട്ടിടത്തിൻ്റെ വാതിലുകൾ പൂട്ടിക്കൊണ്ട് പോയാൽ കാര്യങ്ങൾ നടക്കില്ല. അതിന് പുറത്തും ഈ രാജ്യത്ത് പ്രതിഷേധത്തിൻ്റെ വലിയ ഇടമുണ്ട്. അതായത് അംബേദ്കറെ അപമാനിച്ചാൽ, ഭരണഘടനാ ശില്പിയെ അപമാനിച്ചാൽ നോക്കി നിൽക്കില്ല എന്ന വലിയ പ്രഖ്യാപനവുമായി ദേശീയ തലത്തിൽ വ്യാപകമാക്കുകയാണ് പ്രതിഷേധം പ്രതിപക്ഷം. ഒപ്പം ഇന്ന് നടന്ന മറ്റു വികാസങ്ങൾ കൂടി.
അജിംഷാദ്, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. സംഘപരിവാറിന്റെ ദളിത് പിന്നോക്ക വിരുദ്ധതക്കെതിരെ രാജ്യമെങ്ങും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് രോഷം പടർത്തിക്കൊണ്ടാണ് പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം കഴിഞ്ഞ ദിവസം അവസാനിച്ചത്. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസ്താവനയ്ക്ക് BJPക്ക് തന്നെ വലിയ ഒരു തിരിച്ചടിയാവുന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ടായി. എന്തായാലും ഈ അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ MP മാരൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് അടുത്ത ദിവസങ്ങളിലും വരും മണിക്കൂറുകളിലൊക്കെ തന്നെയും കടക്കുന്നത് എന്നുമാണ് ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ചും കോൺഗ്രസിന്റെയും ഇടത് MP മാരൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തും. ഇത് ഈ ദില്ലിയിൽ മാത്രമല്ല, രാജ്യവ്യാപകമായി തന്നെ അതോടൊപ്പം സംസ്ഥാനങ്ങളിലേക്കും ജില്ലാ അടിസ്ഥാനത്തിലൊക്കെ തന്നെയും ഇത്തരത്തിൽ പ്രതിഷേധം ഈ കടുപ്പിക്കാൻ തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. എന്തായാലും മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയും ഇതിനോടകം ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളൊക്കെ തന്നെയും ഉയർന്നു വന്നിട്ടുണ്ട്. അല്പസമയം മുമ്പ് രാജസ്ഥാനിലെ ജയ്പൂരിൽ ഇന്ത്യ സഖ്യം സംഘടിപ്പിച്ച മാർച്ചിനെതിരെ വലിയ രീതിയിൽ ജലപീരങ്കി അടക്കം ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. നിരവധി കോൺഗ്രസിന്റെയും മറ്റു പ്രതിപക്ഷ MP മാർക്കൊക്കെ തന്നെയും പരിക്കേൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ഇതൊക്കെ തന്നെയും ഈ പ്രതിഷേധത്തെ അടിച്ചമർത്താനുള്ള ശ്രമം തന്നെയാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും അത് നമുക്ക് വ്യക്തമായതാണ്. കാരണം ഈ പാർലമെന്റിന്റെ വളപ്പിൽ പോലും ഇത്തരത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കാൻ പാടില്ല എന്ന് ലോക്സഭാ സ്പീക്കർ ഓം ബിർള ഉത്തരവിറക്കുന്നു. അതോടൊപ്പം മറ്റു ഈ പ്രതിഷേധങ്ങൾക്കിടെ ഉണ്ടായിട്ടുള്ള സംഘർഷങ്ങളിൽ ഈ കോൺഗ്രസിന്റെയും അതോടൊപ്പം പ്രതിപക്ഷ MP മാർക്കെതിരെയും മാത്രം നടപടി സ്വീകരിക്കുന്ന ഒരു നയം കേന്ദ്രം കൊണ്ടുവരുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിൽ ഈ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനാണ് ഇപ്പോൾ കോൺഗ്രസ് ശ്രമിക്കുന്നത്.
അത് മാത്രമല്ല, ഈ പ്രതിഷേധത്തിന് ഇന്ത്യ മുന്നണിയുടെ പ്രതിഷേധത്തിന് അങ്ങനെ വിശാല അർത്ഥത്തിലുള്ള ഒരു മാനമുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ കൂടി പ്രഖ്യാപിക്കുന്നു.
പക്ഷേ
കാരണം അമിത്ഷാ അംബേദ്കറെ ആക്ഷേപിക്കുമ്പോൾ ഇതാ ദില്ലിയിലെ ആം ആദ്മി സർക്കാർ, ഇന്ത്യ മുന്നണിയിലെ ഒരു ഭാഗം പ്രഖ്യാപിക്കുന്നത് അംബേദ്കറിൻ്റെ പേരിൽ സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അതിന് മറുപടി നൽകുന്നത്. ഇന്നലെ ജോൺ ബ്രിട്ടാസും വി ശിവദാസനും കെ രാധാകൃഷ്ണൻ MP-യും KC വേണുഗോപാലും അടക്കമുള്ളവരൊക്കെ പറഞ്ഞു, ഈ പ്രതിഷേധം ഇവിടെ തീരില്ല, അമിത്ഷാ രാജിവെക്കണം, അല്ലെങ്കിൽ ഈ രാജ്യത്തിന് മുന്നിൽ അവരുടെ യഥാർത്ഥ സ്വഭാവം തുറന്നു കാട്ടണം. ഇതടക്കമുള്ളവയാണ് പ്രഖ്യാപിക്കപ്പെടുന്നത്. അതോടൊപ്പമാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ ഈ നീക്കം. അതായത് ഇന്ത്യ മുന്നണി ഒരു വിപുലമായ മാനത്തോടു കൂടിയാണ് അംബേദ്കറുടെ വിഷയത്തിൽ പ്രതിഷേധം വ്യാപിപ്പിക്കാൻ പോകുന്നത്, അല്ലേ റഷീദ്?
അമിത്ഷാ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഈ പ്രതിഷേധം സാധാരണഗതിയിൽ പ്രതിഷേധം മാർച്ചിൽ ഒതുക്കാനല്ല ഇന്ത്യ സഖ്യം തീരുമാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ആം ആദ്മി പാർട്ടിയും മറ്റു പാർട്ടികളൊക്കെ തന്നെയും. കാരണം ഈ കേന്ദ്ര സർക്കാരിനെ
തീർച്ചയായും റഷീദ്, ഞാൻ തിരിച്ചെത്താം.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ PV Thomas കൂടി ഇപ്പോൾ ചേരുകയാണ് നമ്മോടൊപ്പം. ശ്രീ PV Thomas, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ് അംബേദ്കറെ ആക്ഷേപിക്കുന്നു, പരസ്യമായി ആക്ഷേപിക്കുന്നു, അതും ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലിൽ വെച്ച്. അതിന് അമിത്ഷാക്ക് ധൈര്യം കിട്ടുകയാണ്, അന്യായമായ മോദിയുടെ പിന്തുണ അതിനുണ്ടാവുകയാണ്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ത്യ മുന്നണി പ്രതിപക്ഷം ഒന്നാകെ പ്രതിഷേധത്തിലേക്ക് പോകുന്നത്. സഭാ നടപടികൾ വെട്ടിച്ചുരുക്കി അവസാനിപ്പിച്ചാൽ തീരുന്നതല്ല അതെന്ന്. അത് അരവിന്ദ് കെജ്രിവാളിൻ്റെ പ്രഖ്യാപനം, അംബേദ്കറുടെ പേരിലുള്ള സ്കോളർഷിപ്പ്, ഇതിനെ എങ്ങനെയാണ് കാണേണ്ടത് നാം?
അതായത് അമിത്ഷാ ഈ ആക്രമണം നടത്തിയത് പാർലമെന്റിൽ വെച്ച് തന്നെയാണ്. പാർലമെന്റിൽ വെച്ച് കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചുള്ള അന്വേഷണം. പക്ഷെ അദ്ദേഹത്തിന്റെ ആ പാർട്ടിയുടെയും സംഘപരിവാറിന്റെയും ഒരു ആശയമാണ് അദ്ദേഹം കാണിച്ചത്.
അതെ.
അതായത് അദ്ദേഹം പറഞ്ഞത്, അതായത് ആ രീതിയിലാണ് ഇവർ പോകുന്നത്. പിന്നെ ഇടയ്ക്ക് ഒരു ഇവർക്ക് പ്രത്യേകിച്ച് നേതാക്കന്മാരൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ തീർച്ചയായിട്ടും അംബേദ്കറെയോ അല്ലെങ്കിൽ സുഭാഷ് ചന്ദ്രബോസിനെയോ അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാരെയൊക്കെ അവരെടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇത് വെറും പൊള്ളയായിട്ടുള്ള ഒരിതാണ്. അംബേദ്കറെ അവര് ശരിക്കും അവഹേളിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും അമിത്ഷായുടെ പരാമർശനം ഒരു ദേശീയ കളങ്കമാണ്. അദ്ദേഹം പറഞ്ഞത് ആര് ഡിസ്റ്റോർട്ട് ചെയ്യുന്ന പറയുന്നത്? ഒന്നുമില്ല. അംബേദ്കർ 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 എന്ന് പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് സ്വർഗം കിട്ടിയല്ല, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ദൈവങ്ങളുടെ പേര് പറഞ്ഞാൽ മതി സ്വർഗം കിട്ടുമെന്ന് പറയുന്നു. നമുക്ക് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, മോദി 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 എന്നും പറഞ്ഞുകൊണ്ട് പറയുന്നതെല്ലാം അതിനെ അവരെല്ലാവരും കൂടി എല്ലാം അംഗീകരിക്കുന്നു.
അതെ.
അങ്ങനെയുള്ള ഒരു ഏകാധിപത്യ പ്രവണതയിലേക്ക് പോവുകയാണ് അംബേദ്കറെ പോലുള്ള ബിംബങ്ങൾ. തീർച്ചയായിട്ടും ഇന്ത്യ ജവഹർലാൽ നെഹ്റു ഉദാഹരണമായി
പക്ഷേ ശ്രീ PV Thomas, അതായത് ഇന്ത്യ മുന്നണിയുടെ ഈ പ്രതിഷേധവും അതിനൊക്കെ അപ്പുറത്തേക്ക് രാജ്യത്ത് ഈ പ്രതിഷേധം ബോധവൽക്കരിക്കുന്ന ഒരു ഇടമില്ലേ? അതായത് എന്താണ് അമിത്ഷയും അല്ലെങ്കിൽ സംഘപരിവാറും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരും ഒക്കെ മുമ്പോട്ട് വെക്കുന്നത്? ആ ചാതുർവർണ്ണ വ്യവസ്ഥയുടെ, പ്രതിപക്ഷമൊക്കെ ആരോപിക്കുന്നത് പോലെ ഉള്ള ചാതുർവർണ്ണ വ്യവസ്ഥയുടെ ഒരു സവർണ രാഷ്ട്രീയമാണ്, സവർണപക്ഷ രാഷ്ട്രീയമാണ്. അതിനെതിരായി പാർശ്വവൽകൃതർ, പിന്നോക്കക്കാർ, മറ്റ് ജനവിഭാഗങ്ങളൊക്കെ ഒന്നിക്കുന്ന ഒരു ഘട്ടം കൂടി അംബേദ്കറുടെ പേരിലില്ലേ? അത്തരത്തിലൊരു രാഷ്ട്രീയ സാധ്യത കൂടി രൂപപ്പെടുകയല്ലേ?
ആ രാഷ്ട്രീയ സാധ്യത ഉണ്ടാകേണ്ടതാണ്, അത് ഉണ്ടാകണം. പക്ഷേ ഇപ്പോഴത്തെ യുവജനങ്ങൾ എങ്ങനെയാണ് ഇതിനൊക്കെ എതിർക്കുന്നത്, കാണാറുണ്ടോ കേൾക്കാറുണ്ടോ എന്ന് പോലും അറിയാൻ പാടില്ല. അവരുടെ അത്രമാത്രം പ്രബുദ്ധത ഉണ്ടെന്ന് ഉള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
പക്ഷേ ഈ അംബേദ്കറുടെ പേരിൽ ഇപ്പോൾ പ്രതിപക്ഷം നടത്തുന്നത് ഈ താങ്കൾ ഈ സൂചിപ്പിച്ചതുപോലെ ഈ രാഷ്ട്രീയ തൽപരരല്ലാത്ത അല്ലെങ്കിൽ അരാഷ്ട്രീയവാദമുള്ള ചില ന്യൂജൻ ഇടങ്ങളിലേക്ക് കൂടി എത്തും എന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ഞാൻ
അങ്ങനെ സാധ്യതയില്ലേ ശ്രീ PV Thomas?
അതെ, സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. സാധ്യത ഉണ്ടാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതെ,
പക്ഷെ എത്രമാത്രം ഉണ്ടാകുമെന്ന് എനിക്ക് അറിവില്ല.
തീർച്ചയായും. വളരെ നന്ദി ഈ ഘട്ടത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന് ശ്രീ PV Thomas.